കുഞ്ഞാനിപ്പോൾ മനസ്സിലായിരിക്കും, ഇപ്പോഴെങ്കിലും മനസ്സിലേക്കൊരു വിഷമം വന്നിരിക്കും. സ്വന്തം ഉമ്മ പെട്ടെന്ന് കുഴഞ്ഞു വീഴുക എന്ന് പറഞ്ഞാൽ ആർക്കും വിഷമം കൊണ്ടുവരുന്ന ഒരു വാർത്തയാണത്. ഇതിൽ കുഞ്ഞാനിക്ക് മനസ്സിലാക്കാൻ ഒരു പാടുണ്ട്. ഇത്ര കാലം ഉസ്താദുമാരെ ആക്ഷേപിച്ച കുഞ്ഞാൻ അവസാനമായി പറയുന്നത് ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാ. പ്രാർത്ഥിക്കാൻ നാട്ടുകാർ വരുമോ? ഇല്ലല്ലോ, ഉസ്താദ്മാരാണ്. മയ്യത്ത് നിസ്കരിക്കാൻ ഇമാമത്ത് നിൽക്കാൻ നാട്ടുകാരെങ്കിലും വരുമോ? ഇല്ല, ഉസ്താദ്മാരാണ്.
Hello, I am mukeshradhamadhav. നിങ്ങളീ കണ്ടതെല്ലാം പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ അമ്മ മരിച്ചപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്ന പോസ്റ്റുകളാണ്. എന്തിനാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ അമ്മ മരിക്കുമ്പോൾ ഇങ്ങനെയുള്ള പോസ്റ്റുകൾ പലരും ഇട്ടതെന്ന് അറിയാൻ വേണ്ടി ഞാൻ സോഷ്യൽ മീഡിയയിലൊന്ന് തിരഞ്ഞു നോക്കി. അപ്പോഴാണ് പല കാര്യങ്ങളും അറിയാൻ കഴിഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചാൽ പാണ്ടിക്കാട് കുഞ്ഞാൻ എന്ന് പറയുന്ന വ്യക്തി ഉസ്താദ്മാരെ വിമർശിച്ചു. എന്തായാലും ആദ്യം തന്നെ നമുക്ക് ആ വിമർശിച്ച വീഡിയോ ഒന്ന് കാണാം.
നിങ്ങളെ വിറ്റ് ജീവിച്ചണോനെ ഇജ്ജ് നരകത്തിന്റെ വറകും കൊള്ളിയാടാ. പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞ സാധനങ്ങളെ പെരയിലിരുത്താനുള്ളതാണ്. ഓന് പെരയില് മാപ്പിളാർക്ക് കഞ്ഞിയും ചോറും ഉണ്ടാക്കിയാണ്ട് മുറ്റടിച്ചൊരു പാത്രം മോറി ജീവിച്ചാൻ വിധിക്കപ്പെട്ടവരാണ്. ഓളേറ്റ് നീ പുറത്തു പോകരുത്, ഓളേറ്റ് നീ സെൽഫി എടുക്കരുത്, ഓളേറ്റ് നീ വീഡിയോ എടുക്കരുത്. ഉണ്ടല്ലേ ഞാൻ പറയട്ടെ, ഓളേറ്റ് നീ കറങ്ങരുത്. നീയും നിന്റെ ഭാര്യയും മക്കളും അടിച്ചു പൊളിച്ച് നടക്കുന്നത് ഞങ്ങൾക്ക് സഹിക്കുന്നില്ലടാ. എന്തിനാടാ നരകത്തിന് വറകും കൊള്ളിയേ നീ ഇങ്ങനെ ജീവിക്കുന്നത്? നിനക്കൊരു മുളം കയറെടുത്ത് തൂങ്ങി ചത്തൂടടാ. ചാകാൻ മനസ്സില്ല. ആക്കിട്ടടി പടച്ചോ നന്ന ആയുസ് പടച്ചോ എടുക്കുമ്പോട്ട് പോവും. അല്ലാതെ പോ അല്ലാതെ പിന്നെ ആത്മഹത്യ ചെയ്യാൻ ഞാൻ ഇപ്പൊ ചെയ്ത തെറ്റെന്താണെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കണ. കെട്ടിയ പെണ്ണുങ്ങളായിട്ട് നടക്കരുത്, എവിടെയും കൊണ്ടുപോകരുത്. ഏ അതേപോലെ പിന്നെ നിങ്ങൾ വീഡിയോ എടുക്കരുത്. ആ എന്താ വീഡിയോ പറയാ, നമ്മള് എല്ലാം കഴിച്ചിട്ടാണ്ട് കുലുക്കി ഇതാക്കിയാണ്ടല്ലേ വീഡിയോ ആണല്ലോ എടുക്കണത്. മാന്യമായിട്ട് ഓരോ സ്ഥലത്തേക്ക് പോകണം, ഞങ്ങൾ ട്രാവലർ ചെയ്യണ ആ ജാതി വീഡിയോ അല്ലേ എടുക്കണത്. അല്ലാതെ പിന്നെ എത്ര പെണ്ണുങ്ങൾ ഇതില് വീഡിയോ ചെയ്യുന്നുണ്ട്, എത്ര ഫാമിലി ഓർക്കൊന്നും ഓ പിന്നെ ഓരോ കമന്റിലും ഉണ്ടല്ലോ അത്യാവശ്യം കുഴപ്പമില്ലാത്തത്. കുറച്ച് പിന്നെ കാക്കാമാര് വന്നുങ്ങാണ്ട് നരകത്തിന്റെ വറകും കൊള്ളിയേ ഇങ്ങനെയൊക്കെ ചെയ്യാമോ, നീ നിന്റെ പെണ്ണുങ്ങളെ വേറുള്ള ആൾക്കാർക്ക് കാട്ടിക്കൊടുക്കാണ്. ആ ആൾക്കാർ ആ വീഡിയോ കാണുമ്പോൾ അവർക്ക് വികാര ദൗർബല്യനാവുകയാണ്. ഇത് കണ്ടിട്ടോ?
അതായത് പല ഉസ്താദ്മാരും ഈ പാണ്ടിക്കാട് കുഞ്ഞാനോട് ഉപദേശിച്ചിരുന്നു, യൂട്യൂബിൽ താങ്കൾ താങ്കളുടെ ഭാര്യയുമായി ചേർന്ന് വീഡിയോ എടുക്കല്ല്, അതുപോലെ പുറത്തു പോകുന്ന വ്ളോഗ് ചെയ്യരുത്, അത് യൂട്യൂബിലിടല്ല്, താങ്കളുടെ ഭാര്യയെ യൂട്യൂബിലൂടെ മറ്റുള്ളവർക്ക് തുറന്നു കാട്ടരുത്, ഇങ്ങനെ ചെയ്യുന്നതിലും ഭേദം നിങ്ങളെ ഒരു കയറെടുത്ത് തൂങ്ങിച്ചാവുന്നതാണെന്നൊക്കെയാണ് ഈ ഉസ്താദ്മാർ ഇദ്ദേഹത്തെ വിമർശിച്ചത്. അതിനെതിരെയാണ് ഈ കുഞ്ഞാൻ എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനെ ഒരു പാട്ട് രൂപത്തിലുള്ള പ്രതിഷേധം യൂട്യൂബിലൂടെ പോസ്റ്റ് ചെയ്യുന്നത്.
Pandikkad കുഞ്ഞാട് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള വിമർശനം നടത്തിയെന്നുള്ളതിന് മറ്റൊരു വീഡിയോ കൂടെ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പറയുന്നത് പൈസ എന്ന് പറയുന്നത് ഹറാമാണ്, പലിശ എടുക്കുന്നത് ഹറാമാണ്, ഇതൊക്കെ ഹറാമാണെന്ന് പറയുവാണെങ്കിലും ഹറാമാണെന്ന് പറയുന്നു എന്നുള്ളവരാണ് കൂടുതലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു എന്നാണ് പാണ്ടിക്കാട് കുഞ്ഞാട് പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ കൂടെ ഒന്ന് കാണാം.
മാപ്പ് പോയിട്ട് ഒരു കോപ്പും പറഞ്ഞ നിങ്ങളെ കൊണ്ടൊക്കെ എന്താ ചെയ്യാൻ പറ്റണ വെച്ചാല് നിങ്ങളെ കെട്ടിച്ചു വെച്ച് നിങ്ങൾ സ്വർഗത്തിന്റെ പിന്നെ അവകാശികളാണല്ലോ അല്ലെ, ഞാൻ നരകത്തിന്റെ വറകും കൊള്ളിയാണല്ലോ. നിങ്ങളൊക്കെ എന്താ മനസ്സിലാക്കിയത്? തെളിവ് സഹിതാണ് ഞാൻ നിങ്ങളെ മുന്നിക്ക് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയണതിൽ എന്തേലും ഒരു തെറ്റുണ്ട് എന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങക്ക് ഈ കല്ലെടുത്തരാണ്ട് പാണ്ടിക്കാട് കുഞ്ഞാനെ എറിഞ്ഞു കൊല്ല എവിടുന്നാണെങ്കിലും. ഏഹ് ആദ്യം പറ, തെറിക്കമന്റ് ഇടുന്നവരോട് പറ, ആദ്യം വീഡിയോ കാണുക, എന്നിട്ട് ഞാൻ പറയണത് ശരിയല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റത്തെ ഭാഗം മാത്രം കണ്ടാണ്ട് തെറിക്കമന്റ് എഴുതിയാണ്ട് ഒറ്റ പോക്കാക്കാര, അതിനൊന്നും ഇന്നെ കൂട്ടില്ല. ഞാൻ യൂട്യൂബിൽ പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഏഹ് എന്നോട് പറഞ്ഞു ഹറാമാണ് ആ പൈസ പറഞ്ഞു. ശരി, ഹറാമന്നെയാണ്. മോലിയമാർക്ക് എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്, അതിന് പൈസയാണ് വരുന്നത്, അല്ലാതെ ഈ നാട്ടും കാട്ടൊന്നും അല്ലല്ലേ വരുന്നത്. എന്ത് നിങ്ങൾക്കത് ഹറാമല്ലേ? അത് ഹറാമല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പിന്നെ ഇതിൽ കയറിയാണ്ട് ആടും കോപ്പും ഓണാക്കിയാണ്ടിടോ. പിന്നെ നിങ്ങളോട് പറയല്, വയലിന് പോകുമ്പോ നിങ്ങളൊക്കെ എത്രയാണ് പൈസ വാങ്ങല്? അമ്പതിനായിരം അറുപതിനായിരം. അതിന് പത്ത് റുപ്യ കമ്മിയായി കഴിഞ്ഞാൽ ഈ കമ്മിറ്റിക്കാര് നിരങ്ങി തെണ്ടാണ്. ഒരു പാവപ്പെട്ട കുട്ടീന്റെ കല്യാണത്തിന് വേണ്ടിയാണ്ട് ഏതേലും നാട്ടിലത്തെ കമ്മിറ്റിക്കാര് വീഡിയോ ഇടാൻ പിന്നെ ഒരു വേല് വെക്കും. ആ വേല് വെച്ചാണ്ട് കിട്ടുന്ന പൈസക്ക് വേണം ഈ കുട്ടീനെ കെട്ടിച്ചാനോ അല്ലെങ്കിൽ ഒരു പള്ളി ഉണ്ടാക്കാനോ. ഇതിന് നിങ്ങൾക്ക് എന്താ കിട്ടുന്നത്? ആട്ടുംകാട്ടാ കിട്ടുന്നത്? പൈസ അല്ലേ കിട്ടുന്നത്? അതോ നിങ്ങൾക്ക് ലക്ഷറി റൂം വേണം, അതേപോലെ പിന്നെ ലക്ഷറി വണ്ടി വേണം. പലിശ ആറാമാണ്. ഞാനും പഠിച്ചിട്ടുണ്ട്, ആറാം തന്നെയാണ്. ഇന്നത്തെ കാലത്ത് അടവില്ലാന്നൊരു വണ്ടി എടുക്കാൻ പറ്റില്ല. ഇപ്പൊ ഈ മൂല്യന്മാരൊക്കെ വലിയ ഹൈ ലെവൽ വണ്ടിയിലാണ് വരുന്നത്. നിങ്ങളത് റെഡി കായി കൊടുത്താണ്ട് എടുത്തതാക്കാരല്ലേ? ഏ ആർക്കും അടവും കോപ്പും കാര്യങ്ങളൊന്നും ഉണ്ടാവൂലേക്കാരം.
അതുപോലെ തന്നെ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ അമ്മ മരിച്ചതിനെ തുടർന്ന് ഉസ്താദിന് അനുകൂലമായ കുറേ ശബ്ദരേഖകളും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പാറി നടക്കുന്നുണ്ട്. അതിലും പറയുന്നത് പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ അമ്മ മരിക്കാനുള്ള കാരണം ഉസ്താദ്മാർക്ക് വരെ വിമർശനം നടത്തിക്കൊണ്ടാണ് പാണ്ടിക്കാട് കുഞ്ഞാനിന് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് അവർ ആ ശബ്ദരേഖയിലൂടെ പറഞ്ഞു വയ്ക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് സോഷ്യൽ മീഡിയയിൽ കുഞ്ഞാൻ പാണ്ടിക്കാടിൻ്റെ ഓരോ വാർത്തകളും പറന്നു കിടക്കുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പാണ് ഉസ്താദുമാർക്കെതിരെ ശക്തമായ വിമർശനമായി വന്നത്. ഉസ്താദുമാർ സ്വർഗത്തിലേക്ക് പോകും, ഞങ്ങൾ നരകത്തിലേക്ക് പോകും എന്നൊക്കെ പറയുന്നുണ്ട്. ഉസ്താദുമാർ ലോൺ എടുക്കുന്നില്ലേ? അങ്ങനെ ഉസ്താദുമാരെ സോഷ്യൽ മീഡിയയിൽ നാറ്റിച്ച് കളഞ്ഞ ഈ കുഞ്ഞാൻ പാണ്ടിക്കാട് ഇന്ന് വല്ലാത്ത ഒരു കൽബ് പൊട്ടുന്ന വാർത്തയാണ് നമ്മുടെ മുമ്പിൽ കേൾക്കാൻ കഴിഞ്ഞത്. ഞാൻ മനസ്സിലാക്കുന്നു, ഇപ്പോൾ പാണ്ടിക്കാട് കുഞ്ഞാനിപ്പോൾ മനസ്സിലായിരിക്കും, ഇപ്പോഴെങ്കിലും മനസ്സിലേക്കൊരു വിഷമം വന്നിരിക്കും. സ്വന്തം ഉമ്മ പെട്ടെന്ന് കുഴഞ്ഞു വീഴുക എന്ന് പറഞ്ഞാൽ ആർക്കും ആരുടെ മനസ്സിലും വിഷമം കൊണ്ടുവരുന്ന ഒരു വാർത്തയാണത്. ഇതിൽ നിന്ന് തന്നെ നല്ല ഒരു പാഠമുണ്ട്. അത്രയും നല്ല ആരോഗ്യമുണ്ടായിരുന്ന ആ ഉമ്മ പെട്ടെന്ന് കൊയഞ്ഞു വീഴുക എന്ന് പറഞ്ഞാൽ നാം ഓരോരുത്തരും ചിന്തിക്കണം. ഇതിൽ കുഞ്ഞാനിക്ക് മനസ്സിലാക്കാൻ ഒരു പാടുണ്ട്. എൻ്റെ മരണം എപ്പോഴാണെന്ന് കുഞ്ഞാന് ചിന്തിക്കേണ്ടതുണ്ട്. ഞാനും ഇങ്ങനെ ഉസ്താദുമാരെ ആക്ഷേപിക്കുമ്പോൾ പെട്ടെന്നങ്ങ് കുയഞ്ഞു വീണ് മരിച്ച എൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് കുഞ്ഞാൻ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുപാട് ആളുകളാണ് ഇന്ന് സോഷ്യൽ മീഡിയകളിൽ ഉസ്താദുമാരെ ആക്ഷേപിക്കാൻ വേണ്ടി തുടങ്ങിയത്. സോഷ്യൽ മീഡിയ ഇപ്പോൾ ഉസ്താദുമാരെ ആക്ഷേപിക്കുന്ന ഒരു ഇടമായിട്ടാണ് ലോക മുസ്ലിമുകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയും അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. മനുഷ്യന്മാർക്ക് ബുദ്ധി കുറവായതുകൊണ്ടാണോ? അല്ല, മനുഷ്യന്മാർ പണ്ഡിതന്മാരെക്കാൾ ഉയർന്ന സ്ഥാനത്തിലുണ്ട്. സോഷ്യൽ മീഡിയയിൽ സബ്സ്ക്രൈബേഴ്സും ലൈക്കുകളും കൂടിയ ഉസ്താദുമാരെക്കാൾ വലിയ സ്ഥാനം ഇൽമ പഠിക്കാത്ത സാധാരണക്കാർക്കുണ്ട് എന്ന ഒരു ചിന്തയാണോ ഇവർക്ക് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഒരു പോസ്റ്റ് ഇട്ടതായിട്ട് ഞാൻ കണ്ടു.
അതുപോലെ തന്നെ ഉസ്താദ്മാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറേ വീഡിയോകൾ ഇപ്പോൾ പൊങ്ങി വന്നിട്ടുണ്ട്. എന്തായാലും ആ വീഡിയോകളിലെ കുറച്ച് ഭാഗം കൂടെ നമുക്കൊന്ന് നോക്കാം.
ചില ആളുകളെ ആ ഉസ്താദുമാർ വിമർശിച്ചു എന്നല്ല, ചില ആളുകളുടെ ചില പ്രവർത്തനങ്ങളെ ആ ഉസ്താദുമാർ വിമർശിച്ചു. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളുടെ കാലമാണല്ലോ, എന്തും ഏതും സമൂഹ മാധ്യമങ്ങളിലുണ്ട്. ഫാമിലി വ്ളോഗ് എന്ന പേരിൽ നമ്മുടെ സമുദായത്തിനകത്തുള്ള കുറേ ആളുകൾ ഭാര്യമാരെയും ഉമ്മമാരെയും സഹോദരിമാരെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് വീഡിയോകൾ റെക്കോർഡ് ചെയ്ത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രദർശിപ്പിക്കുകയാണ്. ഭാര്യ കറി വെക്കുന്നത്, തുണി അലക്കുന്നത്, മുറ്റമടിക്കുന്നത്, ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാക്കുന്നത്, അടിപിടിയുണ്ടാക്കുന്നത്, അങ്ങനെ തുടങ്ങി എന്തെല്ലാമുണ്ടോ അവരുടെ രാവും പകലും വരെ സമൂഹ മാധ്യമങ്ങളിലൂടെ ലോകത്തെ കാണിക്കുകയാണ്. ഇത് കാണുന്ന നമ്മുടെ സമുദായത്തിനകത്തു പോലുമുള്ള പല ആളുകളും മാഷാ അല്ല പറഞ്ഞവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. എന്നു മാത്രമല്ല, കുറേ ആളുകൾ ഇവന്റെ ഭാര്യയുടെ സൗന്ദര്യത്തെക്കുറിച്ചാണ് കമന്റിടുന്നത്, അവന്റെ സഹോദരിയുടെ മേനിയഴകിനെ കുറിച്ചാണ് വർണ്ണിക്കുന്നത്. എന്നു മാത്രമല്ല, വളരെ ആഭാസകരമായ രീതിയിലും വൃത്തികെട്ട ഭാഷയിലും കമന്റ് എഴുതുന്ന കുറേ ആളുകൾ.
ഭാര്യയെ ഒരു പ്രദർശന വസ്തുവാക്കരുത്, ഭാര്യയെ സമൂഹത്തിന് മുന്നിൽ കാണിക്കരുത്. അല്ല, ഇദ്ദേഹം പറഞ്ഞു വരുന്നത് അപ്പം ഭാര്യമാരെ എല്ലാം അടച്ചു പൂട്ടി ഇട്ടേക്കണമെന്നാണ്. ഇദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളിൽ നിന്നും വ്യക്തമാവുന്നത് സ്ത്രീകൾക്ക് സ്വന്തമായിട്ട് ഒരു സ്വാതന്ത്ര്യവും അനുഭവിക്കാനുള്ള ഇട ഉണ്ടാക്കരുത് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാവുന്നത്.
ഇതൊക്കെ അവന്റെ ഭാര്യയെക്കുറിച്ചാണ് അല്ലെങ്കിൽ ഉമ്മയെക്കുറിച്ചാണ് സഹോദരിയെക്കുറിച്ചാണ് പറയുന്നത് എന്ന ചിന്തയൊന്നും അവനില്ല. അവൻ വീണ്ടും വീണ്ടും അവന്റെ ഭാര്യയുടെയും മറ്റുള്ളവരുടെയും ഓരോ രംഗങ്ങളും ചിത്രീകരിക്കുകയാണ്. അത് കണ്ടന്റാക്കി സമൂഹ മാധ്യമങ്ങളിൽ അവതരിപ്പിക്കുകയാണ്. ഇത് കാണുമ്പോൾ അങ്ങനെ ചെയ്യരുതേ എന്ന് പല ആളുകളും വിളിച്ചു പറയും. ഇത് ഇസ്ലാമികമായി തെറ്റാണ്, നിന്റെ ഭാര്യ ഒരു പ്രദർശന വസ്തുവാകരുത്, ആ ഭാര്യയെ സമൂഹത്തിന്റെ മുമ്പിൽ കാണിക്കാനുള്ളതല്ല. നിന്റെ കുടുംബജീവിതം, നിനക്ക് നിന്റെ ഭാര്യയുമായിട്ട് സന്തോഷിക്കാം, ഭാര്യയുമായിട്ട് കറങ്ങാം, ഭാര്യയുമായി പുറത്തു പോകാം, ഹോട്ടലിൽ പോകാം, ഐസ്ക്രീം കഴിക്കാം, എന്തുമാകാം. അതൊക്കെ നിന്റെ ജീവിതത്തിന്റെ സന്തോഷവും നിന്റെ ജീവിതത്തിന്റെ ആനന്ദവുമാണ്. പക്ഷേ അതെല്ലാം സമൂഹ മാധ്യമങ്ങളിലൂടെ ആളുകളെ കാണിക്കുമ്പോൾ നിന്റെ ഭാര്യ ഒരു പ്രദർശന വസ്തുവാണ്, അത് തെറ്റാണ് എന്ന് പണ്ഡിതന്മാർക്കും വിവരമുള്ളവർക്കും പറയേണ്ടി വരും. അങ്ങനെ പറയുന്ന ആ പണ്ഡിതന്മാരെയും വിവരമുള്ള ആളുകളെയും അവർ പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കി ഉൾക്കൊണ്ട് തെറ്റുതിരുത്തി ജീവിക്കേണ്ടതിനു പകരം ആ പണ്ഡിതന്മാരെ കടന്നാക്രമിക്കുകയാണ്, അവരെ ഭീഷണിപ്പെടുത്തുകയാണ്, കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് അവരെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കുകയാണ്. എന്തൊരു ദുരന്തമാണ്!
എന്തായാലും ഒരാളുടെ അമ്മ മരിച്ചു കിടക്കുന്ന ദുഃഖത്തിലിരിക്കുമ്പോൾ ഇ- ഇങ്ങനെയുള്ള വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നതും ഒക്കെ ശരിയാണോ എന്ന് ആദ്യം ഈ പറയുന്നവരും ഈ പോസ്റ്റ് ഇട്ടവരും എല്ലാം ഒന്ന് ചിന്തിച്ചാൽ നന്നായിരിക്കും. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.